Hello hello. ആ ഹലോ, ഈ ഫോൺ. ഹലോ. അളിയാ, ഫോൺ ആരും എടുത്തേക്ക്? ഒരു പെണ്ണ, ഇപ്പൊ കിട്ടുന്നില്ല.
പെണ്ണാ നീ നോക്കണ്ടേ, ഞാൻ നോക്കാം. ഇഞ്ചേ ജാക്കി കേസ് ഇപ്പം കഴിഞ്ഞ് കാണുള്ളൂ.
ഓ.
എന്താടാ ബ്രിഗേഷേ ഒരു വിമ്മിഷ്ടം?
ഒന്നുമില്ല.
കുറച്ച് തൈര് വേണോടാ?
തൈരും വേണ്ട, ഒരു പോടായിരുന്നു.
വേണ്ടെങ്കി വേണ്ട, വെറുതെ അല്ലേ ഇനി കൊട പിടിക്കാത്ത.
മോനെ, കുറച്ച് കുടലാരിഷ്ടം കുടിച്ച വയറ്റിൽ പോച്ചല് നല്ലതാടാ. ഞാൻ ഐശുവിനൊന്ന് കഴിച്ചു കെട്ടട്ടെ. നമ്മളെ ഐശുവിനെ ഞാൻ അടുത്ത ആഴ്ച മമ്പറത്തേക്ക് പറഞ്ഞേക്കുന്ന. ഇൻ്റെ പേരും പറഞ്ഞിട്ടാ ഞാൻ നേർച്ച മുഴുവനും നേർന്നത്. മുത്തപ്പനെ ഞാനൊരു പയങ്കുറ്റി നേർന്നിട്ടുണ്ട്. എല്ലാം ശരിയാവടാ. ഇനി വേണ്ടാത്ത പണിക്കൊന്നും പോയേക്കറ്. ബാവുവാളെ.
എന്താടോ നിന്റെ പോച്ചിൽ കുറഞ്ഞിക്കില്ല, ആശുപത്രി പോണോ?
വേണ്ട പാപ്പാ.
മറിയേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോ.
ഹലോ.
ആരാ?
ആരുമില്ല, ഇത് റോങ് കോളാ. നിങ്ങൾ ഉറങ്ങാൻ നോക്ക്.
ഫോൺ ഇങ്ങോട്ട് വന്നേ. ബ്രിഗേഷിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ആര് നമ്പറാ സേവ് ചെയ്ത്?
ഇനി ചോറ് നവിതേ.
ഞാൻ ചോറിനെ നിങ്ങളെന്നാ നിന്നെന്ന് എനിക്കറിയണല്ല.
ഫോണിങ്ങ നവിതേ.
നമ്പിക്കൂടെ നിങ്ങളാ.
ഫോൺ എടുക്ക കവിതേ.
ഹലോ, തമിഴത്തിയാ?
ഫോൺ എടുക്ക കവിത, പ്രഷർ
നിങ്ങൾക്ക് തമിഴത്തിയായിട്ടാ ബന്ധം?
ചേലക്കല്ല കവിത.
എന്താ വീണ്ടും തമിഴ്? ന്യൂ ഇന്ത്യ ഹോട്ടലിന്റെ മുമ്പിലത്തെ പൂക്കാരി ശെൽവിയല്ലേ?
ഏത് ശെൽവി കവിതേ?
അതല്ലേ കള്ളും കുടിച്ചിരുമ്പോ മുല്ലപ്പൂ കെട്ടിക്കൊണ്ടിരുന്ന്?
അപ്പുറത്തെ അമ്മയുണ്ട് ഭവിതേ, ചേലക്കാണ്ട് ഭവിതേ.
ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാടക വലുത് ഞാനാ.
ബ്രിഗേഷിന്റെ ഫോണാടി.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ ഗർഭിണിയാണ്ടല്ലേ എന്നോട് സ്നേഹമില്ലാത്തെ.
ഊതിനെ കളങ്ങി
നിങ്ങളിങ്ങോട്ട് കയറി വരുന്നുണ്ടാ?
എന്താ ബബിതേ?
എന്താ കുന്തോ?
ഏയ് പറഞ്ഞു കേൾക്കത്തില്ലേ? ഇങ്ങോട്ട് കയറി വാ.
കയറൂല.
മൃഗ, എന്റെ പേരും പറഞ്ഞൊരു തമിഴത്തിന്റെ നമ്പർ എവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഓ, മരണപ്പെട്ടവർ വായി പോത്തടി.
ഇതിപ്പോ ഞാൻ കണ്ടു, ഇല്ലെങ്കിലോ?
നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
എന്ത് മിണ്ടാണ്ടിക്ക?
നിർത്തടി. നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
BP കൂടു.
അടങ്ങല്ലേ ഭവിത, അടങ്ങ് ഭവിതേ.
ഞാൻ കണ്ടതല്ലേ?
ഹലോ, ഫോണേടെ
എനിക്കുള്ള കോള തടാ. എന്റെ വയറാണ് സത്യം.
പോ.
മാതൃഭൂമി കേൾക്കുന്നടി.
ടാടാ.
എടാ മാമ, എന്റെ അച്ഛന്റെ ഫോണിങ്ങ് താടാ.
പോടാ.
വയറാണ് സത്യം ഭവിതേ.
മതി, നിങ്ങളിങ്ങോട്ട് വന്നേ.
അയ്യോ,
എനിക്ക് സത്യം അറിയണം. നിങ്ങൾ സത്യം പറ.
ஹலோ, இது உங்க ஃபோன் தானே?
ആ ഹലോ, ஆமாம் ஆமாம், இது எங்கே இருக்கு?
நீங்க வேலைக்கு வந்தது இங்க தானே, மாஹில?
ஆ ஆமாம் ஆமாம், ஆசிரமத்தில் இருக்கு.
ஆ ஆமா ஆமா, ஆசிரமம் தான்.
ஆ எனக்கு ഫോൺ திருப்பி വേണം.
நீங்க வேலைக்கு வந்தவர் தானே? நீங்க இங்க வந்த ஃபோன் எடுத்துட்டு போலாம்.
ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് വരാം.
ஆ, நீங்க ஆசிரமத்துக்குள்ள வர முடியாது.
ഏ
நாங்க பெண்கள் மட்டும்தான் இங்க இருக்கோம்.
പിന്നെ എൻ്റെ ഫോൺ എങ്ങനെ കിട്ടൂ?
ஆ, மார்னிங் ப்ரேயர் அப்போ மதில் பக்கத்துல வாங்க. நான் வெளியில வந்து ஃபோன் கொடுக்குறேன். நீங்க உள்ள வர முடியாது.
മോർണിംഗ് പ്രെയർ എത്ര മണി?
ஆ, விடிய காலம் 4 மணிக்கு.
ഒയ് വരാ മുടിയാത്, റൊമ്പ ദൂരം.
ஓ அப்படியா? அப்ப நான் ஃபோன் சுவிட்ச் ஆஃப் பண்ணி வச்சுட்டா?
ആ വേണ്ട വേണ്ട, ഓഫാക്കണ്ട. ഓ വരാം. ഹലോ. ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க போயிடலாம்.
എങ്കെ? എൻ്റെ കയ്യിലാണോ എൻ്റെ ഫോണ്? ഫോണ് താ.
போன் அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க, சீக்கிரம்.
എന്നാ എൻ്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல. கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட்டு போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എൻ്റെ ഫോണും കിട പെണ്ണേ. മാറിക്ക് മാറിക്ക് മാറിക്ക്.
கூட்டிட்டு போங்க. ஐயா, விட்டுட்டு போயிடாதீங்க. வேற வழி இல்லை எனக்கு. ஐயா ஐயா, போயிடாதீங்க. ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കണം.
എടാ ജാതകം വിഴുങ്ങി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാലുണ്ടല്ലോ.
என்னடா நீ காணிச்சது? நாயே.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്ന്? അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പറ്റടാ.
ആ കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
രക്തസാക്ഷി മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല,
രക്തസാക്ഷി മരിക്കില്ല,
ആ സീതേച്ചിയെ എന്തല്ല? ഞാനടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി.
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ
കല്യാണിയെ ഇനി എവിടെയല്ലേ?
ദേ കക്കൂസില്.
ഓ
എന്താ
ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
ജിഷേച്ചി ഇതെന്ത് കാണുന്ന? മൃഗേ, ഇത് എവിടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് പോയിട്ട് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റി.
ഇപ്പൊ എടുത്തോണ്ട് അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കും ചെയ്യില്ല. അമ്മേ, ഓ നോക്കങ്ങോട്ട്. അമ്മേ, ഇതാ ബ്രിഗേഷ് ഒരു പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ ഇതവിടെ വെക്ക്, അമ്മ പോയി നോക്ക്. ഓ വേഗം.
കൊടുക്കാം.
എന്താ ഇത്? ഏതാ ഈ കുട്ടി?
വനജേച്ചി അത്
മൃഗേഷ, ഏതാ ഈ കുട്ടി?
അത് വനജേച്ചി സുമംഗല.
ഏത് സുമംഗല? മോളെ ഇനി ഏതാ?
நான் வந்து
ഓ തമിഴത്തെയാ? മൃഗേഷ, ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ ഏടേ നിന്റെ നാട്?
ഊരെങ്ങ?
கோயம்புத்தூருங்க.
കോയമ്പത്തൂർ.
മൃഗേഷേ, ഈ നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഇന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയേ?
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലേടാ?
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓൻ്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനക്കൊരു സംശയം ഉണ്ടേനു.
ബ്രിഗേഷ്, എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നയാണോ?
അത് ഒരു മിനിറ്റ് ഒന്ന്.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മിൽ? എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
വനേജി, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തുക്കാ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ഏച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമില്ല. ഓലായി ഓല പാടായി. ബ്രിഗേഷേ, പണിക്ക് പോണട്ടാ. അന്യനാട്ടിൽ നിന്ന് വന്ന കുട്ടിയാ.